അത് ആയിരത്തി ഇരുന്നൂറ് രൂപ എക്സ്ട്രാ കിട്ടും. അത് കിട്ടണമെങ്കിൽ ഏകദേശം ഫസ്റ്റ് ഓർഡർ, കോഴിക്കോട്ടത്തെ ഫസ്റ്റ് ഓർഡർ നമുക്ക് അടിച്ചിരിക്കുകയാണ്. ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ പതിമൂന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. അന്നേരം അതിന് ടോട്ടൽ. അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ സോണൊക്കെ മാറി ആപ്ലിക്കേഷൻ ഓൺലൈനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇപ്പം പതിനൊന്നര ആകാൻ പോകുന്നു. ഇതുവരെ ആദ്യത്തെ ഓർഡർ കിട്ടിയിട്ടില്ല. പതിനൊന്ന് മണിക്കാണ് ഓണാക്കിയത്. ഇതാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന ഹോസ്റ്റൽ. സൂപ്പർ ഹോസ്റ്റലാണ് കേട്ടോ. അപ്പുറത്തും കൂടെ ഉണ്ട് ഹോസ്റ്റലിൻ്റെ വീഡിയോ. ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. വീഡിയോ ചെയ്യണോ? കമൻറ്റ് ചെയ്ത് തരാം. ഇതൊക്കെയാണ് നമ്പർ ഹോസ്റ്റലിൻ്റെ. അടിപൊളി ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി ഫുഡാണ്. രണ്ട് ദിവസം ആയതല്ല, ഇന്നലെ വന്നത് ഉള്ളൂ. എങ്കിലും രണ്ട് ദിവസം കൊണ്ട് നല്ല അടിപൊളി ഫുഡാണ്. എറണാകുളത്ത് കിട്ടുന്ന അതേ റേറ്റാണ്, പക്ഷെ ഫുഡ് നല്ല ഫുഡാണ് കേട്ടോ. ടോട്ടൽ അഞ്ച് അഞ്ഞൂറാവും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ്, റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം. സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് കാണിക്കാം. ഓക്കെ, നമുക്കിനി റോഡിലേക്ക് പോകാം. ഞാൻ സോണിനുള്ളിൽ തന്നെയാണ്. ഇത് സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലു മാളില്ലേ, ലുലു മാളിൻ്റെ അടുത്താണ്. അതായത് മിംസ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് വശമാണിത്. അപ്പോൾ ഇതുവരെ ഓർഡർ അടിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് പതിനൊന്ന് മണി ഓണാക്കി ആ പതിനൊന്നരയായി. അത് കൊല്ലം പോലെയാണെന്ന് തോന്നുന്നു ഇവിടെയും കേട്ടോ. പിന്നെ ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോ പറയുന്നുണ്ട്. ഓക്കെ, കോഴിക്കോട് വന്നിട്ട് ആദ്യത്തെ ഓർഡർ അടിക്കട്ടെ. ആരായിരിക്കും ആരായിരിക്കും ആ ഭാഗ്യവാൻ? ആരായിരിക്കും ആ ഭാഗ്യവാൻ? എൻ്റെ കോഴിക്കോട്ടത്തെ ആദ്യത്തെ ഓർഡർ ആരായിരിക്കും ആരായിരിക്കും ആരായിരിക്കും? Sub jail Kozhikode. നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. ഏഹ് ഞാൻ കോഴിക്കോട് ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, കറങ്ങിയിട്ടില്ല. അപ്പോൾ കോഴിക്കോട് ആദ്യമായിട്ടാണ് കറങ്ങാൻ പോകുന്നത്. നമ്മളിപ്പം പതിനൊന്ന് മുപ്പത്താറായി, ഓർഡർ അടിച്ചിട്ടില്ല ഇതുവരെ. ഇത് കൊല്ലം പോലെയാണെന്ന് തോന്നുന്നു. പതിനൊന്ന് മണിക്ക് ഓണാക്കിയാൽ പന്ത്രണ്ട് മണിക്ക് ഓർഡർ അടിക്കും. സ്ഥലങ്ങളൊക്കെ ഓരോന്ന് കണ്ടുപിടിക്കണം. അവിടെ നേരെ പോയാൽ കണ്ണൂർ, കോഴിക്കോട് നഗരം ബീച്ച്. ഇന്നലെ ഞാൻ ബീച്ചിൽ പോയായിരുന്നു. ഹോസ്റ്റലിലെ ഫുഡാണ് കേട്ടോ, അടിപൊളി ഫുഡാണ്. രണ്ട് ദിവസം കഴിച്ചവർ ഇന്നലെ വൈകിട്ടും ഇന്ന് രാവിലെ കഴിച്ച രീതി നോക്കുകയാണെങ്കിൽ അടിപൊളി ഫുഡാണ്. ഇത് ഞാൻ ലുലുവിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ലുലു കോഴിക്കോട് ലുലുവിൽ വല്ല തിരക്കൊന്നും ഇല്ലല്ലേ? ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. ഇനി നമുക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളും നോക്കാം. ഇവിടെ പല രീതിയിലാണ് ഇൻസെൻറ്റീവ് ഉള്ളത് കേട്ടോ. അപ്പോൾ വീക്ക് ഡേ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്ന ഇൻസെൻറ്റീവ് ഉണ്ട് കേട്ടോ. വീക്ക് ഡേ സ്പെഷ്യൽ ഓഫർ അത് ആയിരത്തി ഇരുന്നൂറ് രൂപ എക്സ്ട്രാ കിട്ടും. അത് കിട്ടണമെങ്കിൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഏണിങ്സ് ഉണ്ടാക്കണം. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് എക്സ്ട്രാ കിട്ടും. അതും പിന്നെ ഡെയിലി ഇൻസെൻറ്റീവും കണക്കാണ്. അതിൻ്റെ ക്രൈ ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ നാല് ദിവസം വർക്ക് ചെയ്യണം. അത് പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ, ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ്.
പിന്നെ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കംപ്ലീറ്റ് ചെയ്യണം, എങ്കിലേ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് കിട്ടും. ഈ ഡെയിലി ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് ഇപ്പം ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ഇൻസെൻറ്റീവ് എന്ന് വെച്ചാൽ പതിനാല് ഓർഡറും ആറ് ഗിഗും കംപ്ലീറ്റ് ചെയ്താൽ ഇരുന്നൂറ് രൂപ കിട്ടും. അതേപോലെ പതിനാറ് ഓർഡറും എട്ട് ഗിഗും കംപ്ലീറ്റ് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. അതേപോലെ പതിനേഴ് ഓർഡറും ഒമ്പത് ഗിഗും കംപ്ലീറ്റ് ചെയ്താൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. എറണാകുളത്തേക്കാളും കുറച്ച് കഷ്ടമാണ്, എറണാകുളത്തെക്കാളും താഴെയാണ് കേട്ടോ. ഞാൻ കുറവാണ് കേട്ടോ, ഇൻസെൻറ്റീവ് നല്ല കുറവാണ്. പിന്നെ ഈ വീക്ക് ഡേ ഇൻസെൻറ്റീവ് ഉണ്ട്, ഇതും എല്ലാം സെയിം തന്നെയാണ്. ആ നാല് ദിവസം നല്ല മുന്നൂറ്റി ഇരുപത്തഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് കിട്ടത്തില്ലേ? കിട്ടുമല്ലോ, അതിൽ കൂടുതൽ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞായറാഴ്ചയൊക്കെ എത്രയാണെന്നുള്ളത് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞായറാഴ്ചയൊക്കെ എത്രയുള്ളതെന്ന് ഇത് കാ ഇപ്പോഴേ കാണിക്കത്തില്ല, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ. ഈ രണ്ട് ദിവസം നമ്മൾ ഇറങ്ങിയിട്ടില്ല, തിങ്കൾ ചൊവ്വയും ഇവിടെ വരുന്ന ദിവസമായിരുന്നു. ആ പിന്നെ ഇവിടെ ഇൻസെൻറ്റീവ് ടൈമെന്ന് പറയുന്നത് രാത്രി പത്ത് മണി വരെ ഉള്ളൂ. അത് ഇച്ചിരി കഷ്ടമായി പോയി കേട്ടോ. അതായത് രാവിലെ എട്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയാണ്. ഇതിൻ്റെ ഇടയിൽ വേണം നമ്മൾ ഈ ഒമ്പത് ഗിഗ് കംപ്ലീറ്റ് ചെയ്ത് പതിനേഴ് ഓർഡർ എടുക്കാൻ. പത്ത് മണി കഴിഞ്ഞെടുക്കുന്ന ഓർഡർ ഇത് ഈ കൂട്ടത്തില്ല. അത് ഭയങ്കര കഷ്ടമായിപ്പോയി, മോശമായി. പത്ത് മണിക്ക് ശേഷം ഇവിടെ ഓർഡർ കിട്ടത്തില്ല, കാണത്തില്ല, അതെന്താണെന്ന് അറിയത്തില്ല. കൊല്ലത്തൊക്കെ ആണെങ്കിൽ രാത്രി രണ്ട് മണി വരെയുള്ള ടൈമുണ്ട്. എറണാകുളത്താണെങ്കിൽ രാത്രി മൂന്ന് മണി വരെയാണ് സമയമുള്ളത്. ഇവിടെ രാത്രി പത്ത് മണി വരെ ഉള്ളു. അപ്പോൾ പത്ത് മണിക്കുള്ളിൽ പതിനേഴ് ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഹൈ ഓർഡർ ഏരിയയിൽ എത്തിയിട്ടുണ്ട് നമ്മൾ, എത്താറായി. പക്ഷെ ഇതുവരെ ഓർഡർ അടിച്ചിട്ടില്ല കേട്ടോ. ഫോണിൻ്റെ ബാറ്ററി ഞാൻ റെഡിയാക്കിയേ ആയിരത്തി മുന്നൂറ് രൂപ, അതിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ, അതായത് ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചായിരുന്നു. അതിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ തിരിച്ചു തന്നു ഓഫർ. ഷവോമിയുടെ ഷോ ഷോറൂമിൽ നിന്ന് തന്നെയാണ് മാറിയത്. ഇപ്പോൾ സെറ്റായി. മുമ്പ് വീർത്തിരുന്നു ഇത് കേട്ടോ. ഇപ്പം ബാറ്ററിയൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് ചാർജ്. പിന്നെ അത് റെഡിയാക്കിയപ്പോഴാണ് ഇത് ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അവർ ഇത് ഒട്ടിക്കാൻ ഹീറ്റ് ചെയ്ത സമയത്താണ് കണ്ട ഇത് ബെൻഡായെന്ന് തോന്നുന്നത്. ഇവിടെ ഒരു കളർ വ്യത്യാസം. അത് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചന്നേരം വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. പിന്നെ നമുക്കത് പ്രശ്നമില്ലല്ലോ, നമുക്ക് ഫോൺ നല്ലോണം പ്രവർത്തിച്ചാൽ മതി. ഇതിപ്പം മൂന്ന് വർഷം ഇത്തിരി മേലെ ആയ ഫോണാണ് കേട്ടോ, റെഡ്മി not ten. Rough യൂസാണ്. ഞാൻ ഇതിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ കയറി ഇങ്ങ് ചൂടാവും, ഭയങ്കരമായിട്ട് ചൂടാവും. പക്ഷേ ഇത്രയും നാൾ നിന്ന് കേട്ടാ. ഞാൻ ഏതിനെക്കുറിച്ച് അങ്ങനെ പൊക്കി പറയുന്നുവോ അത് ഉടനെ കേടാവുന്നതായിരിക്കും. അങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ സമയം പന്ത്രണ്ട് പത്തായി, പന്ത്രണ്ട് എട്ടായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ നമുക്ക് ഓർഡർ അടിച്ചില്ല. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. റൂമിൽ വെച്ച് തന്നെ നമുക്ക് ഓൺ ചെയ്യാം, പക്ഷെ ഓൺ ചെയ്തിട്ട് എന്തൊരു കാര്യം, ഓർഡർ അടിക്കണ്ടേ. പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ട് പത്താവാൻ പോകുന്നു. ഇതുവരെ ഓർഡർ അടിച്ചില്ല. നമുക്കൊന്ന് കറങ്ങേ.
അങ്ങനെ ഫ്രണ്ട്സ് പന്ത്രണ്ട് പന്ത്രണ്ടരയായി. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിരിക്കുന്നത്. ഞാനിവിടെ സങ്കടം പറയാൻ ക്യാമറ ഓണാക്കിയതാ. പന്ത്രണ്ടരയായി ഇതുവരെ ഓർഡർ അടിച്ചില്ല എന്ന് പറഞ്ഞ് സങ്കടം പറയാൻ ഓ ക്യാമറ ഓണാക്കിയതാ. ഓർഡർ അടിച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. ഹോട്ടൽ സാഗറിലാണ് നമുക്ക് ഓർഡർ അടിച്ചിരിക്കുന്നത്. ആരാണ് ഓർഡർ അടിച്ചിരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അവിടെ ചെന്നാലേ നമുക്ക് അറിയാൻ പറ്റൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഓർഡർ, കോഴിക്കോട്ടത്തെ ഫസ്റ്റ് ഓർഡർ നമുക്ക് അടിച്ചിരിക്കുകയാണ്. ഹോട്ടൽ സാഗറിൽ നിന്ന് നമുക്ക് ഓർഡർ അക്സെപ്റ്റ് ചെയ്തിട്ട് നേരെ പോകാം. ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. ചലോ സാഗർ. ഇവിടെ അല്ല, ഓ വലിയ ഹോട്ടലാണ് കേട്ടോ. നമുക്ക് നോക്കാം. റീച്ച്ഡ് പിക്കപ്പ് സാഗർ. ഓർഡർ റെഡി ആയിട്ടില്ല കേട്ടോ, കുറച്ച് സമയം ഡിലേ ഉണ്ട്, വെയിറ്റിംഗ് ഉണ്ട്. കസ്റ്റമറിൻ്റെ പേര് ഷെറിൻ. ഷെറിനാണ് എനിക്ക് കോഴിക്കോട് ആദ്യത്തെ ഓർഡർ കിട്ടിയത്. ഇവിടെ നമ്മൾ ഒരിടത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് അവിടുന്ന് തന്നെ ഓർഡർ അടിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരും വീഡിയോയിൽ അറിയാൻ സാധിക്കും. കുറച്ച് ദിവസം വർക്ക് ചെയ്യപ്പം നമ്മളിപ്പോൾ ഹോട്ടൽ സാഗറിൽ നിൽക്കുകയാണ്, സാഗറിൽ നിൽക്കുകയാണ്. ഫുഡ് റെഡി ആയിട്ടില്ല. നമ്മൾ ഓർഡർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് നാൽപ്പതായി ഓർഡർ റെഡി ആയപ്പം. അഞ്ച് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ്. അങ്ങനെ കോഴിക്കോടത്തെ ആദ്യത്തെ ഓർഡറുമായിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റിലത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഹാ, കൊച്ചു വഴി, തിരക്ക് കുറഞ്ഞ വഴി. ആഹാ. അങ്ങനെ നമ്മൾ കോഴിക്കോടത്തെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. മുന്നൂറ്റി പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. എട്ട് രൂപ ഇതും കിട്ടിയിട്ടുണ്ട്, ടിപ്പും കിട്ടിയിട്ടുണ്ട്. ക്യാഷ് ഡെലിവറിയാണ് ആദ്യത്തെ. Thanks customer was very very nice customer. Tip എട്ട് രൂപ ടിപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. കോഴിക്കോടത്തെ ആദ്യത്തെ ഓർഡർ നമുക്ക് അൻപത് രൂപയാണ് കിട്ടിയിരിക്കുന്നത് അഞ്ച് കിലോമീറ്ററിന്. ഓക്കെ, അടുത്ത ഓർഡർ ഉടനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കോഴി എറണാകുളം പോലെ ഉടനെ കിട്ടില്ല ഗൈസ്, നമ്മൾ തിരിച്ചു പോകേണ്ടിയിരിക്കുന്നു ഫ്രണ്ട്സ്. അങ്ങനെ രണ്ടാമത്തെ ഓർഡർ അടിച്ച് വെച്ച് ലോങ് ആണ്, എട്ട് ഒമ്പത് കിലോമീറ്റർ ദൂരമുള്ള ഓർഡറാണ് കൊടുക്കാൻ. അപ്പോൾ രണ്ട് കിലോമീറ്റർ പോയി എടുക്കണം കേട്ടോ. ഉത്സവ് വെജിറ്റേറിയൻ എന്നാണ് ഓർഡർ അടിച്ചത്. പിന്നെ തിരിച്ചങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ഓർഡർ കൊണ്ട് കൊടുത്തടുത്തുനിന്ന് തിരിച്ച് തിരിച്ച് നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഓർഡർ അടിച്ചത്. വാവ്, ഈ സ്ഥലം എവിടെയുടെ? ഇത് പൊളി സ്ഥലമാണല്ലോ. വാവ്, പക്ഷെ വെള്ളം മലിനമാണ്. നമ്മൾ രണ്ടാമത്തെ ഫുഡ് പിക്ക് ചെയ്യാൻ ഇവിടെ ഉത്സവ് റെസ്റ്റോറൻറ്റ്, വെജാണ്, വെജ് റെസ്റ്റോറൻറ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് പാർക്കിംഗ് കണ്ടുപിടിക്കണം. ഇവരുടെ ചോദിക്കാം എവിടെ ഇവിടെ നമ്മൾ ഇതേപോലെ സ്ഥലത്തപ്പോൾ സെക്യൂരിറ്റി ചോദിക്കാം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അവർ അവിടുന്ന് എടുക്കാൻ പറയും. ഉറപ്പായിട്ടാണ് നമ്മൾ ഒരിടത്ത് കൊണ്ടുവച്ച് അവരവിടുന്ന് മാറ്റാൻ പറയും. അതിനു മുമ്പ് അവരടുത്ത് ചോദിച്ചിട്ട് അവരെ പറയുന്നിടത്ത് വെച്ചാൽ. ഞാൻ എറണാകുളത്ത് എനിക്ക് ഒട്ടുമിക്ക ഹോട്ടലും പരിചയം വന്നാണ്. രണ്ട് മാസം അവിടെ വർക്ക് ചെയ്തില്ലേ, അവിടെ അങ്ങ് സെറ്റായി വന്നതാണ് കേട്ടോ. ഇഷ്ടംപോലെ ഓർഡർ എപ്പം വേണമെങ്കിലും വർക്ക് ചെയ്യുക, അടിപൊളിയായിരുന്നു. പക്ഷേ അവിടുത്തെ തിരക്ക് ഇതാണ്. പിന്നെ നമ്മളെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെല്ലായിടത്തും സൊമാറ്റോ വർക്ക് ചെയ്യുക. ഒരുപക്ഷെ ചിലപ്പം all India trip, all India trip with Zomato, സൊമാറ്റോയുടെ കൂടെ ഓൾ ഇന്ത്യ ട്രിപ്പ് ചെയ്യാനൊക്കെയാണ് പ്ലാൻ. സാമ്പത്തികം കുറച്ച് ഇതാണ് പ്രശ്നമാണ്, വണ്ടിപ്പണിയാണ് പ്രശ്നം കേട്ടോ. അങ്ങനെ കോഴിക്കോടിൽ നമ്മൾ ഏകദേശം ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട്. കോഴിക്കോട് ഈ ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ആയ കംപ്ലീറ്റ് ആക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ ഒരുപാട് ഓർഡറിന് കിട്ടും. ഒരു ആറ് ഏഴ് കിലോമീറ്ററൊക്കെ ഓടിയാൽ തന്നെ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺസ് പേ കിട്ടും. ദാണ്ടെ ഇപ്പം നാൽപ്പത് രൂപയാണ് ഏണിങ്സ്, അതിന് തന്നെ നാല് രൂപ റിട്ടേൺ പേ കിട്ടി കിട്ടും. എറണാകുളത്തൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് കിലോമീറ്ററൊക്കെ പോയാലൊക്കെ ചിലപ്പോഴേ കിട്ടും. ചിലപ്പം പത്ത് കിലോമീറ്ററിനൊക്കെ മേളിൽ പോയാൽ ചിലപ്പോൾ കിട്ടി, കിട്ടിയാലായി, ഇല്ലെങ്കിലായി. അങ്ങനെയാണ് എറണാകുളത്ത്. കൊല്ലത്തൊക്കെ ആണെങ്കിൽ പത്ത് കിലോമീറ്ററിന് മേളിൽ പോകണം, ചിലപ്പോൾ ഒമ്പത് കിലോമീറ്ററിനൊക്കെ മേളിൽ പോകണം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടണമെങ്കിൽ. ഇവിടെ ആണെങ്കിൽ ആറ് ഏഴ് കിലോമീറ്ററിനൊക്കെ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടും. ഞാൻ കാണിച്ചു തരാം. ഓർഡറേ ആയുള്ളൂ, അല്ല ആറ് ഓർഡറേ ആയുള്ളൂ. അതിന് പ്രധാന കാരണം എനിക്ക് രണ്ടാമത്തെ ഓർഡർ കിട്ടിയില്ലേ ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളത്, അത് ഞാൻ ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ പോയപ്പോഴാണ് ജ്യൂസ് എടുക്കാൻ മറന്നുപോയി. അതൊന്ന് കടയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ കസ്റ്റമറിനെ വിളിച്ച് കസ്റ്റമർ എന്നെ വിളിച്ച് അപ്പോഴേ ഞാൻ പിന്നെ തിരിച്ച് ആറ് കിലോമീറ്റർ തിരിച്ച് പോയി എടുത്തുകൊണ്ട് വന്നു. അതിനെനിക്ക് മുപ്പത് രൂപ കമ്മി അല്ല ടിപ്പും കൂടെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കസ്റ്റമർ. ആറ് ട്രിപ്പ് കിട്ടി. ഈ ട്രിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ നാൽപ്പത് രൂപ. ഇതിൽ എത്ര കിലോമീറ്റർ? വെറും അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് കിലോമീറ്റർ. നമ്മൾ ഫുഡ് പോയി എടുത്തത് പോയിൻറ്റ് ആറ്, അറുന്നൂറ് മീറ്ററിലുള്ള ഫുഡ് പോയി എടുത്ത് അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് കിലോമീറ്റർ കൊണ്ട് കൊടുത്ത് അതിന് നാല് രൂപ long return long distance return pay കിട്ടി.
എൻ്റെ സൊമാറ്റോ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ചെറിയ കിലോമീറ്റർ എനിക്ക് റോങ് ലോങ് റിട്ടേൺസ് ഡിസ്റ്റൻസ്. ഓ അത് ഇനി നമുക്ക് ചുരുക്കി പറയാം, L D R P L D R P കിട്ടിയത്, ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടിയത്. അതെന്തായാലും കൊള്ളാം. ഞാൻ നമ്മളിപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മെഡിക്കൽ കോളേജാണല്ലോ. നമുക്ക് അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഏഴാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട്. ചെറിയ ഓർഡറാണ്. ന്യൂസന ന്യൂസന റെസ്റ്റോറൻറ്റ് ഈ ബിൽഡിങ്ങിലാണ് കേട്ടോ. ന്യൂസന സന ടവർ. ഈ ടവറിൻ്റെ പേര് തന്നെ സന എന്നാണ് കേട്ടോ ഈ ബിൽഡിങ്ങിൻ്റെ. ന്യൂസന റെസ്റ്റോറൻറ്റ്. നമുക്ക് തപ്പി പിടിക്കാം. ഇവിടെ അല്ല കേട്ടോ, അപ്പുറത്തെ ആ ബിൽഡിംഗാണ് ന്യൂസന restaurant. Chicken biryani two five double four. ഏഴാമത്തെ ഓർഡറുമായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു എണ്ണൂറ്റമ്പത് മീറ്ററിനകം ഏഴാമത്തെ ഓർഡർ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നല്ല കയറ്റം ഇറക്കമാണ് കേട്ടോ. കോഴിക്കോട് ടൗൺ കഴിഞ്ഞാൽ ഫുള്ള് മിക്കുള്ളിടത്ത് നല്ല കയറ്റം ഇറക്കമുള്ള സ്ഥലമാണ് കോഴിക്കോട്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പ്രത്യേക വൈബ് അല്ലേ നമുക്ക്, ഫുള്ള് ഗ്രാമപ്രദേശത്തിൻ്റെ അതേ ഒരു ഫീലിങ്സ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ചെങ്കല്ലാണ്. ചെങ്കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുകല്ല്. വെട്ടുകല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്ന കല്ലില്ലേ, വെട്ടുകല്ല്. ആ അതന്നെ കേട്ടാ. മതിലുകൾ വരെ വെട്ടുകല്ലാണ്. നമ്മളവിടെ ഭയങ്കര ഡിമാൻഡുള്ള കല്ലാണ് ഇത്. ഇവിടെ വലിയ ഡിമാൻഡ് ഇല്ലെന്നോ. നമ്മളവിടെ കൂടുതലും കൊല്ലം സൈഡിൽ ഹോളോ ബ്രിക്സ് ആണ്. ഇവിടെ വെട്ടുകല്ലാണ് കേട്ടോ. കണ്ടോ, ചെങ്കല്ല് ചെങ്കല്ല് ഇതേ ഫുള്ള് എല്ലാം വെട്ട് ചെങ്കല്ല് വെച്ചുള്ള പരിപാടിയാണ്. ഇവിടെ കട്ടി കൂടിയ ചെങ്കല്ല് കിട്ട ഒരുപാട് കിട്ടുന്ന സ്ഥലമാണ് ഈ മലബാർ ഏരിയ. പ്രത്യേകിച്ച് കണ്ണൂർ. കണ്ണൂർ ചെങ്കല്ല് ഭയങ്കര. അയ്യോ, ചെങ്കല്ലിൻ്റെ കാര്യം പറഞ്ഞ് നമ്മളെ കസ്റ്റമറിൻ്റെ വീട് മാറി, അല്ല തിരിഞ്ഞ്, പക്ഷെ തിരിഞ്ഞ സ്ഥലം കഴിഞ്ഞ് തി മുമ്പോട്ട് വന്നു. ഇവിടുന്ന് ഇടത്തോട്ടായിരുന്നു തിരിയേണ്ടത്.
ആ കണ്ണൂരൊക്കെയാണ് ഭയങ്കര ഡിമാൻഡുള്ള ഭയങ്കര ഫേമസ് ചെങ്കല്ലുള്ളത്. ഇവിടെയും കാണും. കണ്ടോ കണ്ടോ, അത് മൊത്തം ചെങ്കല്ലാണ്. ചെങ്കല്ല് ചെങ്കല്ല് ചെങ്കല്ല്. വീട് വയ്ക്കുന്നതെല്ലാം ചെങ്കല്ലിലാണ് കേട്ടോ. കണ്ടോ, ഒരു പുതിയ അല്ല, നമ്മളവിടെ നാട്ടിൽ ഭയങ്കര ഡിമാൻഡാണ് ഈ കല്ല്. കിട്ടാൻ ഇല്ല, മൊത്തം ഹോളോ ബ്രിക്സാണ്. ഇതൊരു കാവാണ്, കാവ് കാവാണെന്ന് തോന്നുന്നല്ലേ തന്നെ. ഈ ഈ ഇവിടുത്തെ മണ്ണ് തന്നെ കണ്ടോ, ചുമന്ന മണ്ണാണ്. അന്നേരം ഇവിടെ തന്നെ ഈ ചെങ്കല്ലുണ്ട് കണ്ടോ. ഇവിടുന്നൊക്കെ ചെങ്കല്ല് വെട്ടിയ സ്ഥലമാണ് കേട്ടോ, ഇതാണെന്ന് തോന്നുന്നു. ആ ഹലോ, ആ അപ്പോൾ എവിടെ വയ്ക്കണം? അതെയോ, ഇവിടെ നായ്ക്കളുണ്ട്, അതാണ് പ്രശ്നം. ആ ആ ഇപ്പം സംഗതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പോകാനും പറ്റൂല. ദേ കുറേ കുറേ കുട്ടന്മാർ കിടന്ന് ഉറങ്ങുന്നുണ്ടോ, അവന്മാരത് കടിച്ചെടുത്തോണ്ട് പോകും. കണ്ടോ, ഇവിടെയൊക്കെ ഇവിടുന്നൊക്കെ വെട്ടല് വെട്ടിയതായിരിക്കും അല്ലേ? നല്ല ചുമന്ന മണ്ണ്, ചുമന്ന മണ്ണാണ് കേട്ടോ അവിടെ, ചെമ്മണ്ണ്. അപ്പോൾ എങ്ങോട്ടാ ചെല്ലാൻ പറഞ്ഞത്? ഇങ്ങോട്ടാണ്. ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിൽ. ഇതുവഴിയാ ഞാൻ അതുവഴി തിരിച്ചങ്ങോട്ട്.
അങ്ങോട്ടേക്ക് ചെയ്തത് അത് ഞാൻ പറഞ്ഞ അത് വേറെ ആരും ഇല്ല, അവിടെയും ആരും ഇല്ല.
ആ അവിടെ ഇല്ല, അവിടെ വെച്ച് കഴിഞ്ഞാൽ നായ്ക്കൾ കിടക്കുന്നു കേട്ടോ. അവർ എടുത്തോണ്ടോ.
ആ ഓക്കെ. ഇതിനകത്ത് മറ്റേ ഇത് ടിപ്പ് അങ്ങനെ ചെയ്യാൻ പറ്റൂലേ?
ഏതാ
അല്ല, ടിപ്പ് പോലെ തരാൻ പറ്റില്ലേ?
അതറിയത്തില്ല.
അതാ എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇത് കഴിഞ്ഞു തോന്നുന്നു.
ആ അത് കുഴപ്പമില്ല, thank.
അല്ല, നിങ്ങൾ ഇതുണ്ടെങ്കിൽ Google പേ ഉണ്ടെങ്കിൽ.
ആ വേണ്ട, thank ആ thank thanks.
ഇല്ല.
ഓക്കെ, പിന്നെ ബുക്ക് ചെയ്യപ്പം ചെയ്താൽ മതി വേറെ ആർക്കെങ്കിലും. അല്ല, ഇനി ടിപ്പ് വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുത്താൽ മതി.
ആ ഓ, thank you.
Welcome. ഇത് എൻ എച്ച് അറുപത്താറാണ് കേട്ടോ, ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഭാഗമാണ്. ഉണ്ടോ? ഓ ഇവിടുത്തെ ഞാൻ വീഡിയോ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. പണിയൊക്കെ വമ്പ രീതിയിലാണ് നടക്കുന്നത്. ഓ മാളിലാണ്, ഹൈലൈറ്റ് മാളില്. അയ്യോ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് മാളിൽ കയറുന്നത്. വമ്പൻ മാളാണല്ലോ ഇത്. ഇതിലേ തന്നെ. അയ്യോ, അപ്പുറത്തൂടെ ഒന്നും മനസ്സിലാകുന്നില്ല.
ബൈ.
കോട്ടയല്ലേ?
ആ പിസാട്ട് പിസ് പിസാട്ട്
തേർഡ് ഫ്ലോറിൽ, തേർഡ് ഫ്ലോർ. ഏ ആ പിസാഡ് തന്നെ. അവിടെ വണ്ടി തേർഡ് ഫ്ലോറിലാണ്.
ആ ഇവിടെ വണ്ടി വയ്ക്കാം. അപ്പോൾ
ഇവിടെ അല്ല, അവിടെ അവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
അതിലേ
ഇതിലേ പോയത്, ഇതിലേ പോയത്, അതിലേ പോയിട്ട് അവിടെ നിന്ന് പറഞ്ഞ ആ സൈഡിൽ അപ്പുറത്ത് അപ്പുറത്താണ് പാർക്ക് ചെയ്യുന്നത്.
ഇതിലേ ഇതിലേ ഓക്കെ. എവിടെയാണ് എവിടെയാണ് നമുക്കുള്ള പാർക്കിംഗ്? ഓ മേളിലും കണ്ടായിരുന്നു. എൻ്റെ അമ്മോ, ഇത് വമ്പൻ മാളാണല്ലോ. വമ്പൻ മാളായിരുന്നല്ലേ ഹൈലൈറ്റ് മാള്. എവിടെയാ? എവിടെ പാർക്ക് എവിടെ പാർക്ക് ചെയ്യുന്നു? ഇവിടെ എവിടെയാ ചേട്ടാ? എവിടെയാണ് പാർക്ക് ചെയ്യുന്നത്? ഒരു സൊമാറ്റോ ഇവിടെ ഇരിക്കുന്നു. ഇവിടെ ആയിരിക്കും പാർക്ക് ചെയ്യുന്നത്. ഇത് ഹൈലൈറ്റ് മാളിൻ്റെ ഫുഡ് കോർട്ട് ഏരിയ ആണ്. ഭയങ്കരനാണ് കേട്ടാ, വമ്പൻ വലുപ്പമാണ്, വമ്പൻ വലുപ്പം. അതേപോലെ തന്നെ പാലക്സി സിനിമാസാണ് ഇവിടെ ഉള്ളത്. തിയേറ്ററൊക്കെ അവിടെയാണ് കേട്ടോ. ഇത് ലുലു മാളിൻ്റെ ഒക്കെ അത്ര ഉണ്ടല്ലോ. ഇത് ലുലു മാളിൻ്റെ ഒക്കെ അത്ര ഉണ്ട് കേട്ടോ. വലിയ വലിയ മാളാണ്. വെറുതെ അല്ല കോഴിക്കോട് ലുലു മാളിൽ തിരക്ക് കുറവ്. ഇത്രയും വലിയ മാൾ ഇവിടെ കിടക്കുമല്ലേ, സൂപ്പർ മാള്. നമുക്ക് പിസ്സ ഹട്ടിലാണ് കാണാം. നമ്മൾ പിസ്സ ഹട്ടിൽ നിന്ന് ഹൈലൈറ്റ് മാളിൽ നിന്ന് ഹൈലൈറ്റ് മാളിലെ പിസ്സ ഹട്ടിൽ നമ്മൾ സാധനം എടുത്തിട്ടുണ്ട്. നേരെ തിരിച്ച് മാപ്പിട്ട് നേരെ വിട്ടടിച്ച് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, ചെറിയ ഓർഡറാണ്. ആ മൂന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇത് അറിഞ്ഞില്ലല്ലേ. ഓ ഇതുവഴിയാണ്, ഇങ്ങോട്ടാണ് എക്സിറ്റ്. ഇത് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഓ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഇത് തന്നെ ഇത് തന്നെ. നമ്മൾ എൻ എച്ച് അറുപത്താറിലേക്കാണ് കേട്ടോ കയറുന്നത്. എൻ എച്ച് അറുപത്താറ് പൊളിയായിട്ട് പണിഞ്ഞു കേട്ടോ, അടിപൊളിയായിട്ട് കിടക്കുകയാണ്. നമ്മൾ കുറേ ഭാഗത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ വരയൊക്കെ ഇട്ട് മോനെ ആറൊരു പാത ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. അടിപൊളി. Okay, wow, what a beauty. വര എവിടെ പോയി? കുറച്ചുള്ളായിരുന്നു വര. കോഴിക്കോട് ബൈപ്പാസ്, ബൈപ്പാസ് ആണ് കേട്ടോ, ബൈപ്പാസ് എൻ എച്ച് അറുപത്താറ്. ആ വീണ്ടും മഴ വര ഉണ്ടല്ലോ. നമുക്ക് ഇരുന്നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് തിരിയണം. ഫ്ലാറ്റിലേക്കാണ് മെട്ടോപ്പ്. നമ്മൾ ഇതുവഴി ഏ ഒരു ഫ്ലാറ്റിൻ്റെ ഒരു സമുച്ചയമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. ഓക്കെ, ഇതെൻ്റെ അമ്മോ. ഓ വേണ്ട, പിലാസ്റ്റർ, ട്രാൻസ്ഫോം, മെറ്റോപ്പ്, ഫ്രീസ്. ഇത് എവിടുത്തെ പേരുകൾ? അല്ല, മലയാളി പേരങ്ങനെ ഇട്ടുകൂടാ. ഗംഗ, യമുന, ത്രിവേണി, കാവേരി. നമുക്ക് ആറര ആയപ്പം ഒമ്പതാമത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങോട്ടാ പോകണ്ടതെന്ന് അറിയാമോ? ഓ, ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഒമ്പതാമത്തെ ഓർഡറാണ്. പതിനൊന്ന് മണിക്ക് ഇറങ്ങിയതാണ്. പതിനൊന്ന് മണിയായിട്ട് പന്ത്രണ്ടാ പന്ത്രണ്ടര വരെ ഓർഡർ അടിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് ഓർഡർ അടിച്ചത്. പിന്നെ ഓർഡർ നല്ല രീതിയിൽ അടിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ്, ഒരു മൂന്നര കഴിഞ്ഞിട്ടാണ്. അങ്ങനെ സമയം എട്ടേ മുക്കാലായിരുന്നു ഗൈസ്. പിന്നെ നല്ല ഓർഡറായിരുന്നു, ചെറപറ ചെറപറ ഓർഡർ അടിയായിരുന്നു. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് ഓർഡർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഓർഡറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പതിനാല് ഓർഡറാവും. ഓൾറെഡി മൾട്ടി ഓർഡർ അടിച്ചിരിക്കുകയാണ്, പതിനാല് ഓർഡർ ആയിട്ടുണ്ട്. പക്ഷേ ഇത് കൊണ്ടു കൊടുക്കണം. നമ്മളിപ്പം ഇസ്താൻബുൾ റോൾസിലെത്തിയിട്ടുണ്ട്. ഏ ഇവിടെ റെഡിയായി ഇരിക്കുകയായിരുന്നോ? നമുക്ക് വാങ്ങാം പോയി. കുമ്പുച്ച ഇതായിരുന്നു.
Three two eight five. അപ്പോൾ ഇത് ഇവിടുന്ന് എടുത്ത് ഇനി അടുത്ത റെസ്റ്റോറൻറ്റിൽ പോകണം. നമുക്കിതിന് പത്ത് രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കസ്റ്റമർ തന്നു, ഹസീന ഹസീനയാണ് നമുക്കിത് ടിപ്പ് തന്നത്. നാളെ തൊട്ട് ഞാനിവിടെ രാവിലെ ഒമ്പത് മണിക്കാണ് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. ഞാൻ കോഴിക്കോട് പകൽ വർക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായിരിക്കും നല്ലത്. രാത്രി പത്ത് മണി വരെയാണ് ഇൻസെൻറ്റീവിൻ്റെ സമയമുള്ളൂ. അപ്പോൾ നമുക്ക് രാവിലെ ഒമ്പത് മണി ഇറങ്ങി രാത്രി പത്ത് മണി വരെ വർക്ക് ചെയ്യാം. അങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, അതല്ലേ നല്ലത്. എറണാകുളത്ത് ഞാൻ രാത്രിയാണ് കൂടുതൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിവിടെ പകൽ വർക്ക് ചെയ്യാം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രധാന കാരണം അവിടെ ഹോസ്റ്റലിൽ വൈകുന്നേരത്തെ ഫുഡ് ഒരു ഇത് വഴിയാണ്, പൊതുവഴിയല്ലെന്നാണല്ലോ എഴുതി വെച്ചേക്കുന്നത്. എന്നിട്ട് ഗൂഗിൾ മാപ്പ് ഇതുവഴിയാണല്ലേ. ഗൂഗിൾ മാപ്പ് എനിക്ക് അടി കൊള്ളിക്കാനായിട്ട് ഇങ്ങനെ കോഴിക്കോട് വന്നതിന് ശേഷം ഗൂഗിൾ മാപ്പ് ഫുള്ള് ഇതേപോലുള്ള വഴികളാണ് കാണിച്ചു തരുന്നത്. എന്തപ്പാ ചെയ്യുക, ഗൂഗിൾ മാപ്പ് അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ക്ഷമിച്ച് പുറത്തിരിക്കുന്നു കേട്ടാ. കേട്ടാ ഗൂഗിൾ മാപ്പ് വേറെ ആരെങ്കിലും കിട്ടി ഞാൻ അടിച്ച് പുറത്താക്കും നിന്നെ, അടി കൊള്ളിക്കാനാണ്. അല്ല, എല്ലാവരും ഇതുവഴി തന്നെ പോകുന്നത്. സോറിടാ ഗൂഗിൾ മാപ്പേ, എനിക്ക് അറിയാത്തതിനെ കൊണ്ടല്ല. ആ ഞാനിവിടെ പകൽ വർക്ക് ചെയ്യാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്, രാത്രിയല്ല. ആ പത്ത് മണിക്ക് ഞാൻ പറഞ്ഞത് പത്ത് മണിക്ക് ഒരു പത്തര ആകുമ്പം ഹോസ്റ്റലിലെ ഫുഡ് ക്ലോസ് ചെയ്യും വൈകുന്നേരം. അപ്പോൾ പത്തരയ്ക്ക് മുന്നിൽ മുന്നേ എത്തണം. അതുകൊണ്ട് ഞാൻ പത്ത് മണി വരെയാണ് വർക്ക് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ, പതിനൊന്ന് മണിക്കൂർ. പതിനൊന്ന് മണിക്കൂർ വർക്ക് ചെയ്താൽ സുഖമായിട്ട് ഫുൾ ഇൻസെൻറ്റീവിൻ്റെ ഓർഡർ കിട്ടും. കാരണം നമുക്ക് വൈകുന്നേരം നാല് മണിയാകുമ്പോൾ എനിക്ക് മൂന്ന് ഓർഡറേ ഉള്ളായിരുന്നു. ആ മൂന്ന് മൂന്നര നാല് മണിയാകുമ്പോൾ മൂന്ന് ഓർഡറേ ഉള്ളായിരുന്നു. അതിനുശേഷമാണ് ഈ ഇത്രയും ഓർഡർ അടിച്ചത്, പന്ത്രണ്ട് ഓർഡർ. ചറപറ ചറപറ അടിയുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഓർഡർ കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ നമുക്ക് നോക്കാം. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഏ ടോപ്പ് ഫോം അവിടെ നിന്ന് നമ്മൾ രണ്ടാമത്തെ പിക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ആദ്യത്തെ കസ്റ്റമറിന് കൊടുക്കാം. ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്ററാണുള്ളത്. അങ്ങനെ ഫ്രണ്ട്സ് നമ്മൾ മൾട്ടി ഓർഡർ അങ്ങനെ ഡെലിവറി ചെയ്യാണ്. ഒമ്പതര ആയി കേട്ടോ, ഒമ്പത് മുപ്പത്തൊന്നായി. ഇനി നമ്മൾ ഇനി നമുക്കൊരു അരമണിക്കൂറേ ഉള്ളൂ. പത്ത് മണി വരെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളൂ. പത്ത് മണി വരെ ഗിഗ് മറ്റേ ഇൻസെൻറ്റീവിൻ്റെ കൂട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇൻസെൻറ്റീവ് ഇപ്പോൾ കിട്ടും. അപ്പോൾ കിട്ടും, അതും കൂടെ കിട്ടുമ്പോൾ എത്ര രൂപ ആവുമെന്ന് നോക്കാം. എഴുന്നൂറോ എണ്ണൂറോ എങ്ങാണ്ടായി കാണും. ഈ ഓർഡറിന് ഇത് ഇച്ചിരി ലോങ് ആയിരുന്നു. ടോട്ടൽ ആ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത്, അതായത് നൂറ് രൂപ കിട്ടി. ടോട്ടൽ ഇത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് കൂടി. രണ്ട് മൾട്ടി ആയതിനെ കൊണ്ടാണ് അത് ഇത് കിട്ടും.
ആ long returns pay long long distance return pay പതിമൂന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. അന്നേരം അതിന് ടോട്ടൽ ഇപ്പം നൂറ്റി പതിമൂന്ന് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻസെൻറ്റീവ് സഹിതം ഫസ്റ്റ് ഇൻസെൻറ്റീവ് പൊട്ടിയിട്ടുള്ളൂ എഴുന്നൂറ്റി അമ്പത്താറ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതെന്തായാലും നാളെ തൊട്ട് ഞാൻ രാവിലെ ഒമ്പത് മണിക്കാണ് ഇറങ്ങുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ രാത്രി പത്ത് മണി വരെ ഇൻസെൻറ്റീവിൻ്റെ കൗണ്ട് കൂട്ടും. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ അത് കണക്ക് കൂട്ടത്തില്ല ഓർഡറിൻ്റെ. അതിന് വേറൊരു കാര്യമുണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വീക്ക് ഡേ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതായത് വീക്ക് ഡേ സ്പെഷ്യൽ ഓഫർ എന്നും പറഞ്ഞ ഒരെണ്ണമുണ്ട്. അത് അത് ആറ് എ എം തൊട്ട് രാവിലെ വെളു രാത്രി രണ്ട് എ എം വരെയുള്ള സമയത്ത് എടുക്കുന്ന ഓർഡറിൻ്റെ ഏർണിങ്സാണ്. മൂവായിരം ഏർണിങ്സ് എണ്ണൂറ്റമ്പത് രൂപ കിട്ടും, മൂവായിരത്തി എഴുന്നൂറ്റമ്പത് നേടിയ ആയിരത്തി ഇരുന്നൂറ് കിട്ടും. അതായത് ഇപ്പം ഡെയിലി ഇൻസെൻറ്റീവ് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഒരു ദിവസം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ week week day special offer ഓടിപ്പിടിച്ചാൽ മതി. അത് രാ ഇപ്പം രാത്രി പത്ത് മണിക്ക് ശേഷം ഉള്ളതിൽ കൗണ്ട് ഇതിൽ കൂട്ടും കേട്ടോ. ഏണിങ്സിൽ ഏണിങ്സ് കൂട്ടി അവസാനം ഈ സ്പെഷ്യൽ ഓഫർ നേടിയാലും മതി. അങ്ങനെ ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ കം കംപ്ലീറ്റ് ഒരു ഫുൾ ഡേ വർക്ക് ചെയ്താൽ എത്ര രൂപ ഏൺ ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞായറാഴ്ച വർക്ക് ചെയ്താൽ എത്ര കിട്ടും, പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്താൽ എത്ര കിട്ടും, പിന്നെ അതേപോലെ ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ. പിന്നെ ഇതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് ആയിട്ട് അയച്ചാൽ മതി, റിപ്ലൈ ചെയ്യാം.